ഇടുക്കിയിൽ കനത്ത മഴയിൽ വ്യാപക നാശം. Vandiperiyar ഇൽ വീടുകൾ ഉൾപ്പെടെ വെള്ളം കയറി. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ജില്ലാ ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാഹസിക ജലവിനോദങ്ങൾ നിരോധിച്ചു. മുല്ലപ്പെരിയാർ ഡാമിന്റെ പതിമൂന്ന് ഷട്ടറുകൾ ഉയർത്തി. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, മഴ കനക്കുകയാണിപ്പോൾ, ഓറഞ്ച് അലർട്ടും വന്നിരിക്കുന്നു. എന്താണിപ്പോൾ പൊതു സാഹചര്യം?
ആ സ്മൃതി, നമ്മളിപ്പോൾ ഉള്ളത് Vandiperiyar ഇലാണ്. Vandiperiyar ഇൽ ഈ പെരിയാറിൽ മുല്ലപ്പെരിയാറിന്റെ ഷട്ടറുകൾ ഉയർത്തിയതോടെ Vandiperiyar ഇലെ തീരദേശ മേഖലകളെല്ലാം തന്നെ ഈ കാണുന്ന പോലെ വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ആറ്റോരം എന്ന പ്രദേശത്താണ്. ഈ വീടിനുള്ളിൽ മൂന്ന് പേരുണ്ടായിരുന്നു. ഈ അപ്പച്ചൻ ഉൾപ്പെടെ മൂന്ന് പേരാണ് ഈ വീടിനുള്ളിൽ കഴിയുന്നത്. എന്താ അപ്പച്ച, ഇപ്പോൾ സുരക്ഷിതമായ ഒരു ഇടത്തിലേക്ക് മാറണ്ടേ?
സുരക്ഷിതമായിട്ട് അയൽവക്കത്തവരടുത്ത് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് മാറാം. വെള്ളം മിനിയാന്ന് മുതൽ ഞങ്ങൾ ഇന്നലെ രാത്രി അടുത്ത വീട്ടിലാണ്, ഉറങ്ങിയില്ല, എങ്കിലും അവിടെ പോയി കുത്തി ഇരുന്നാണ് നേരം വെളുപ്പിച്ചത്.
ഇവിടെയൊക്കെ എപ്പോഴാണ് വെള്ളം കയറിയത്?
ഇവിടെ ഇന്നലെ രാവിലെ മുതൽ വെള്ളം, ഇന്നലെ നാല് മണി മുതൽ വെള്ളം കൂടുതൽ വന്നു തുടങ്ങി.
സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടോ?
സാധനങ്ങളെല്ലാം ഒരു വിധത്തിൽ കുറച്ചൊക്കെ എടുത്ത് ഒതുക്കി വെച്ചു. ഒരു ഉദ്ദേശം വെച്ച് ഒക്കെ. എനിക്ക് ഈ ശ്വാസം മുട്ടലൊക്കെ ഉള്ള കാരണം വലിയ പാടാണ്, മരുന്നെല്ലാം കഴിച്ച് ഇരിക്കുകയാണ്. ഞാനും ഭാര്യയും ഒരു മകനും മാത്രം ഇപ്പോൾ വീട്ടിലുണ്ട്. അപ്പം ഇപ്പം ആരും ഒന്ന് ആ പെട്ടെന്ന് അത്യാവശ്യത്തിന് വന്ന് പറയുന്നു പോലുമില്ല ഞങ്ങളിങ്ങോട്ട് മാറ്. ഇത് മുല്ലപ്പെരിയാർ വെള്ളം തുറന്ന് വീട്ടിലെത്തുമ്പോഴാണ് വന്ന് വിളിച്ചത്.
നേരത്തെ ഒന്നും അറിഞ്ഞില്ലേ?
നേരത്തെ ഈ ടി വി ഉള്ള കാരണം ഞങ്ങളറിഞ്ഞു. അല്ലാത്ത ഒരുപാട് ആൾക്കാർ ഈ ആറ്റോരത്തൊക്കെ താമസിക്കുന്നുണ്ട്. എല്ലാവർക്കും ടി വി കാണണമെന്നില്ലല്ലോ. അപ്പം ഇതൊക്കെ അറിയുന്നത് ഞങ്ങളിങ്ങനെ ഇപ്പം ഇന്നാണ് വിളിച്ച് പറഞ്ഞുകൊണ്ട് പോയത്, ഇതിനു മുമ്പ് അറിഞ്ഞില്ല.
സ്മൃതി, ഇതിന് സമാനമായ സാഹചര്യമാണ് തൊട്ടപ്പുറത്തെ വീടുകളിലെല്ലാം തന്നെയുള്ളത്. ഇവിടെ മാത്രം ഏതാണ്ട് പതിനഞ്ചിലധികം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കടശിക്കാട്, ചന്ദ്രവനം ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് ഇപ്പോൾ വെള്ളം കയറുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പതിന പതിമൂന്ന് ഷട്ടറുകൾ ഒന്നര മീറ്റർ വീതം ഉയർത്തിക്കൊണ്ട് കൂടുതൽ വെള്ളം ഒഴുക്കി വിടുകയാണ്. ഒൻപത് മണിക്കാണ് ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി വിട്ടുള്ളത്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയോട് കൂടി ആ വെള്ളം ഈ Vandiperiyar ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് ഒഴുകിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പോൾ ഉള്ളതിന് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വെള്ളം കയറാനുള്ള സാധ്യതയാണ് ഉള്ളത്. പെരിയാറിന്റെ തീരത്തുള്ള ആളുകൾ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൂടാതെ മറ്റൊരു വിവരമായി പുറത്തു വരുന്നത്, ഇന്ന് രാവിലെ വരെ ജില്ലയിൽ യെല്ലോ അലേർട്ടായിരുന്നു. അതിപ്പോൾ ഓറഞ്ച് അലേർട്ടിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ചില നിയന്ത്രണങ്ങൾ കൂടി ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സാഹസിക ജലവിനോദങ്ങൾ പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ജലാശയങ്ങളിലെ ബോട്ടിങ്, കയാക്കിങ്, റാഫ്റ്റിങ്, കുട്ടവഞ്ചി സവാരി, അതുകൂടാതെ ട്രെക്കിങ്, ജീപ്പ് സവാരി, സാഹസിക വിനോദങ്ങൾ ഉൾപ്പെടെയുള്ള വിനോദങ്ങൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ജില്ലയിലേക്ക് എത്തുന്ന വിനോദ സഞ്ചാരികൾ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോഴെന്തായാലും ഈ പ്രദേശങ്ങളിൽ മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ മുല്ലപ്പെരിയാർ ഡാമൊക്കെ വരുന്നത് ആ കാണുന്ന മേഖലയിലാണ്. ആ വനമേഖലയിലേക്ക് കാര്യമായി തന്നെ മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. സ്മൃതി.